നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂരിൽ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തെത്തിയാൽ അതിന്റെ മുഖ്യപ്രതി പിണറായി വിജയനായിരിക്കുമെന്ന് കെ മുരളീധരൻ. മുൻ D C C president V V പ്രകാശിന്റെ മൂന്നാം ചരമ വാർഷികത്തോടനുബന്ധിച്ച് ഡി സി സി നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മയക്കുമരുന്ന് കടത്തിയതിന് പത്ത് വർഷം ശിക്ഷിച്ച പ്രതിക്ക് വീണ്ടും ജയിൽ ശിക്ഷ. വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കും മറ്റും വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന സിന്തറ്റിക് ഡ്രഗ് ഇനത്തിൽപ്പെട്ട മാരക മയക്കുമരുന്നായ എം ഡി എം എ കടത്തിയ പൂക്കോട്ടുംപാടം വലമ്പുറം സ്വദേശി കൊലോത്തും തുറക അഹമ്മദ് ആഷിഖിനെയാണ് ശിക്ഷിച്ചത്. യുവാവിന് ജോലിക്കിടെ സൂര്യതപമേറ്റു. വടപ്പുറം പാലപ്പറമ്പിൽ റോണി പൗലോസിനാണ് ശനിയാഴ്ച ജോലിക്കിടെ സൂര്യതപമേറ്റത്. പാണ്ടിക്കാട് വൻ കുഴൽ പണംവേട്ട. ബൈക്കിൽ കടത്തുകയായിരുന്ന പതിനാറ് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയുമായി വള്ളുവമ്പ്രം സ്വദേശി പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. വള്ളുവമ്പ്രം സ്വദേശി ഷമീർ എടത്തൊടിയാണ് പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിലായത്. അൻപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണം കടത്തിയ യാത്രക്കാരനും കടത്തു സ്വർണം കവർച്ച ചെയ്യാൻ കരിപ്പൂർ എയർപോർട്ടിലെത്തിയ ആറു പേരടങ്ങിയ കവർച്ചാ സംഘവും അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. തൃശൂരിൽ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്ത് എത്തിയാൽ അതിന്റെ മുഖ്യപ്രതി പിണറായി വിജയനായിരിക്കുമെന്ന് കെ മുരളീധരൻ. മുൻ D C C president V V പ്രകാശിന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഡി സി സി നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൃശൂരിൽ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തെത്തിയാൽ അതിലെ മുഖ്യപ്രതി പിണറായി വിജയനായിരിക്കുമെന്ന് കെ മുരളീധരൻ. മുൻ D C C president V V പ്രകാശിന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഡി സി സി നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ ഇ പി ജയരാജൻ ജാവദേക്കറെ കണ്ടു. ഇന്നലെ വളരെ വിശദമായിട്ട് ഇ പി ജയരാജൻ പറഞ്ഞത് അറിയോ? ഫ്ളാറ്റിൽ വെച്ച് അദ്ദേഹത്തിനെ കണ്ടു. എന്റെ കൊച്ചുമകന്റെ ജന്മദിനത്തിന് ദല്ലാൽ നന്ദകുമാറിനോടൊപ്പം ജാവദേക്കർ വന്നു. വന്ന് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് കരുവണ്ണൂരിൽ ഞങ്ങളെ ദ്രോഹിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് കരുവണ്ണൂരിൽ ഞങ്ങളെ ദ്രോഹിക്കുന്നത്?
നിങ്ങൾ എസ് എൻ സിയിൽ ആരെ ഞങ്ങളെന്തിനു ദ്രോഹിക്കുന്നു? ഇതെല്ലാം കേട്ടവ ജാവേദ്കർ പറഞ്ഞു, ഇതിനൊക്കെ ഒറ്റമൂലിയുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ഈ ദ്രോഹങ്ങൾ അവസാനിപ്പിക്കാൻ ഒറ്റമൂലിയുണ്ട്. സുരേഷ് ഗോപിനൊന്ന് ജയിപ്പിച്ചതാ എല്ലാം ഞങ്ങള് നമ്മുടെ നാടൻ ഭാഷ എല്ലാം നമ്മൾ സബൂറാണ്.
ബി ജെ പി അഖിലേന്ത്യാ നേതാവ് പ്രകാശ് ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ തുറന്നു പറച്ചിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയാണ് വ്യക്തമാക്കിയത്. തൃശൂരിൽ സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ജയിക്കുവാൻ സഹായിക്കണം, എന്നാൽ ബാക്കി പതിനെട്ടിടങ്ങളിൽ സഹായിക്കുമെന്നാണ് ബി ജെ പിക്ക് സി പി എമ്മുമായുള്ള ധാരണ. ജയരാജനെതിരെ സി പി എം ഒരു നടപടിയും എടുക്കില്ല. നടപടി എടുത്താൽ ജയരാജൻ പല അപ്രിയ സത്യങ്ങളും തുറന്നു പറയും. അതോടെ പിണറായി വിജയൻ ജയിലിലാകും. ഒരു പ്രസംഗത്തിൽ നൂറ് തവണ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും രൂക്ഷമായി വിമർശിക്കുന്ന പിണറായി വിജയൻ ഒരു തവണ പോലും ബി ജെ പിയെയും മോദിയെയും കുറിച്ച് മിണ്ടില്ലെന്നും മുരളീധരൻ പറഞ്ഞു. ചടങ്ങിൽ D C C president V S Joy അധ്യക്ഷത വഹിച്ചു. A P Anilkumar M L A, K P C C general secretary Aryadan Shoukath, P Abdul Majeed, Babu Mohanakurup, Ajesh Edelath, N A Kareem, Babu Thoppil എന്നിവർ സംസാരിച്ചു.
മയക്കുമരുന്ന് കടത്തിയതിന് പത്ത് വർഷം ശിക്ഷിച്ച പ്രതിക്ക് വീണ്ടും ജയിൽ ശിക്ഷ. വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കും മറ്റും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന സിന്തറ്റിക് ഡ്രഗ് ഇനത്തിൽപ്പെട്ട മാരക മയക്കുമരുന്നായ എം ഡി എം എ കടത്തിയ പൂക്കോട്ടുംപാടം വലമ്പുറം സ്വദേശി കോലത്തുംതുടിക അഹമ്മദ് ആഷിഖിനെയാണ് നിലമ്പൂർ കോടതി ആയിരം രൂപ പിഴയും അഞ്ചു മാസം തടവിനും കൂടി ശിക്ഷിച്ചത്.
വഴിക്കടവ് ആനമറി ചെക്ക് പോസ്റ്റിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിന് അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതിയെ Manjeri N D P S കോടതി പത്ത് വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. മയക്കുമരുന്ന് പിടികൂടിയ സമയം പോലീസിനെ ആക്രമിക്കുകയും പോലീസ് ചെക്ക് പോസ്റ്റിനടുത്തുള്ള ജി എസ് ടി വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ ഗ്ലാസ് തകർക്കുകയും ചെയ്തിരുന്നു. മയക്കുമരുന്ന് കടത്തിയതിന് പുറമെ ഇതിനെതിരെ മറ്റൊരു കേസും വഴിക്കടവ് പോലീസ് ആഷിഖിനെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിന്റെ വിചാരണ Nilambur judicial first class magistrate കോടതിയിൽ നടത്തിയതിലാണ് പോലീസിനെ ആക്രമിച്ചതിനും പൊതുമുതൽ നശിപ്പിച്ചതിനും കോടതി ഇയാളെ ശിക്ഷിച്ചത്. വഴിക്കടവ് പോലീസിന്റെ പഴുതടച്ച അന്വേഷണമാണ് രണ്ട് കേസിലും പ്രതിക്ക് ശിക്ഷ ലഭിച്ചത്. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.
യുവാവിന് ജോലിക്കിടെ സൂര്യാതപമേറ്റു. വടപുറം പാലപ്പറമ്പിൽ റോണി പൗലോസിനാണ് ശനിയാഴ്ച ജോലിക്കിടെ സൂര്യാതപമേറ്റത്.
തുടർന്ന് ചൊവ്വാഴ്ച വരെ ഇയാൾ ജോലിക്ക് പോയിരുന്നുവെങ്കിലും ബുധനാഴ്ച അസഹ്യമായ വേദനയും പുകച്ചിലും കാരണം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുകയായിരുന്നു. ഇൻഡസ്ട്രിയൽ വെൽഡിംഗ് ജോലിക്കാരനാണ് റോണി. പുറത്തെ ജോലിക്കിടയിലാണ് സൂര്യതാപമേറ്റത്. ശരീരത്തിന്റെ പുറംഭാഗം കരുവാളിച്ച പോലെയായിട്ടുണ്ട്. ഡ്രിപ്പ് കൊടുത്ത് വിശ്രമിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഡോക്ടർ.
പാണ്ടിക്കാട് വൻ കുഴൽപ്പണവേട്ട. ബൈക്കിൽ കടത്തുകയായിരുന്ന പതിനാറ് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയുമായി വള്ളുവമ്പ്രം സ്വദേശി പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. വള്ളുവമ്പ്രം സ്വദേശി ഷമീർ എടത്തൊടിയാണ് പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിലായത്.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഒറവമ്പുറം പാലത്തിന് സമീപത്തു നിന്നും ബൈക്കിൽ കടത്തുകയായിരുന്ന പതിനാറ് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയുമായി ഷമീർ പിടിയിലായത്. പിടിച്ചെടുത്ത പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു.
അൻപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണം കടത്തിയ യാത്രക്കാരനും കടത്തു സ്വർണം കവർച്ച ചെയ്യാൻ കരിപ്പൂർ എയർപോർട്ടിൽ എത്തിയ ആറ് പേരടങ്ങിയ കവർച്ച.